എംടെക് പാസാകാത്ത എസ് എഫ് ഐ നേതാവിന് സാങ്കേതിക സർവകലാശാലയിൽ പി എച്ച് ഡി പ്രവേശനം. സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും എസ് എഫ് ഐ നേതാവുമായ ആഷിഖ് ഇബ്രാഹിംകുട്ടിക്കാണ് എംടെക് പരീക്ഷ പാസാകാതെ ചട്ടവിരുദ്ധമായി പ്രവേശന പരീക്ഷ എഴുതിച്ച് പി എച്ച് ഡിക്ക് പ്രവേശനം നൽകിയത്. എംടെക് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഒന്നാം സെമസ്റ്റർ പരീക്ഷ പാസാകാതെയാണ് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ നേതാവിന് പി എച്ച് ഡിക്ക് പ്രവേശനം നൽകിയത്. സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ സജി ഗോപിനാഥിന്റെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പി എച്ച് ഡി പ്രവേശന പരീക്ഷ എഴുതുവാൻ ചട്ടവിരുദ്ധമായി ആഷിഖിന് താൽക്കാലിക അനുമതി നൽകുകയായിരുന്നു. ഒന്നാം സെമസ്റ്റർ പരീക്ഷ പാസായില്ല എന്ന വിവരം മറച്ചുവെച്ച് സിൻഡിക്കേറ്റ് അംഗമെന്ന സ്വാധീനം ഉപയോഗിച്ചാണ് പ്രവേശന പരീക്ഷ എഴുതാൻ സർവകലാശാലയിൽ നിന്ന് പ്രത്യേക അനുമതി നേടിയത്. എല്ലാ സെമസ്റ്ററും പാസായ അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പി എച്ച് ഡി പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനും എഴുതുവാനും യൂണിവേഴ്സിറ്റി ചട്ടങ്ങളിൽ വ്യവസ്ഥയുള്ളത്. അവസാന സെമസ്റ്ററിന്റെ പരീക്ഷാഫലം ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് പ്രവേശന പരീക്ഷ നടന്നത്. എന്നാൽ ആഷിഖ് പ്രവേശന പരീക്ഷ എഴുതിക്കഴിഞ്ഞ ശേഷവും ഒന്നാം സെമസ്റ്ററിൽ മതിയായ ഹാജരില്ലാത്തതുകൊണ്ട് വീണ്ടും കോളേജിൽ പഠനം തുടരുകയായിരുന്നു. ഒന്നാം സെമസ്റ്ററിൽ പാസ്സാകാതെ ക്രമവിരുദ്ധമായി പി എച്ച് ഡിക്ക് പ്രവേശനം നേടിയ ശേഷം സർവകലാശാല ഡോക്ടറൽ കമ്മിറ്റി കൂടുന്നതിന് മുൻപ് മുഴുവൻ മാർക്ക് ലിസ്റ്റുകളും പരിശോധിച്ചപ്പോഴാണ് ആഷിഖ് നടത്തിയ ക്രമക്കേട് പുറത്തുവന്നത്. പ്രവേശന പരീക്ഷ എഴുതുമ്പോഴും പ്രവേശന സമയത്തും എംടെക് പാസ്സായിട്ടില്ലെന്നും അനുമതി നൽകിയത് ചട്ടവിരുദ്ധമായാണെന്നും റിസർച്ച് സെക്ഷൻ കണ്ടെത്തി. തുടർന്ന് റിസർച്ച് ഡീനിനെ അധിക്ഷേപിച്ച യുവ നേതാവ് ഡീനിനെ ഡെപ്യൂട്ടേഷൻ തസ്തികയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ നാലാം സെമസ്റ്റർ പാസ്സായ വിദ്യാർത്ഥി പി എച്ച് ഡി പ്രവേശന സമയത്ത് ഒന്നാമത്തെ സെമസ്റ്റർ പാസ്സായിട്ടില്ലെന്നും ചട്ടവിരുദ്ധമായാണ് പ്രവേശന പരീക്ഷ എഴുതിയതെന്നുമുള്ള രേഖകൾ വി സി ഡോക്ടർ കെ ശിവപ്രസാദിന് റിസർച്ച് ഡീൻ കൈമാറിയിരിക്കുകയാണ്. അതിനിടെ സി പി എം ഉന്നത കേന്ദ്രങ്ങൾ ഇടപെട്ട് I H R ഡിയിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ വിലക്കിയതിനെ തുടർന്ന് സർവകലാശാലയ്ക്ക് പ്രസ്തുത ഡീനിന്റെ സേവനം നിർത്തലാക്കേണ്ടതായി വന്നു. എംടെക് പാസ്സാകാത്ത സിൻഡിക്കേറ്റ് അംഗമായിരുന്ന എസ് എഫ് ഐ നേതാവിന് ചട്ടവിരുദ്ധമായി നൽകിയ പി എച്ച് ഡി പ്രവേശനം റദ്ദാക്കണമെന്നും പ്രവേശനം നൽകിയ തൃശൂർ ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടപടി കൈക്കൊള്ളണമെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സമാനമായ ക്രമക്കേടുകൾ പരീക്ഷാ വിഭാഗത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് പ്രത്യേക സമിതിയെ നിയോഗിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി സാങ്കേതിക സർവകലാശാല വി സിക്ക് നിവേദനം നൽകി.